തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഈ മാസം മുപ്പത്തിയൊന്നിന് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ എം ജി ശ്രീകുമാർ ഭക്തിഗാനമേള അവതരിപ്പിക്കും. വൈകിട്ട് എട്ട് മണി മുതലാണ് ഗാനമേള. ഗായകരുടെ വലിയൊരു സംഘം തന്നെ ഒപ്പമുണ്ടാവും.
നമസ്കാരം, ഞാൻ എം ജി ശ്രീകുമാർ. ഈ വരുന്ന മാർച്ച് മുപ്പത്തൊന്നാം തീയതി രാത്രി എട്ട് മണി മുതൽ തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എൻ്റെ ഭക്തി ഗാനമേളയുണ്ട്. ഞാനും എൻ്റെ കൂടെ ഒരുപാട് പാട്ടുകാരുമുണ്ട്. പിന്നെ ഫ്ലവേഴ്സ് ടി വിയിലുള്ള ടോപ്പ് സിംഗർ ബാൻഡാണ്, ടോപ്പ് ബാൻഡാണ് വായിക്കാൻ വരുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ള കുറച്ച് ഭക്തിഗാനങ്ങളും ചിലപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് സിനിമാ പാട്ടുകളും പാടാൻ വേണ്ടിയിട്ടാണ് ഞാനവിടെ വരുന്നത്. എന്നെ ഇതിന് ക്ഷണിച്ചത് പുഷ്പാങ്കദനാണ്. അദ്ദേഹം എന്താ പറയുന്നത്, ഒരു നല്ല ഹൃദയത്തിൻ്റെ ഉടമയും മാത്രമല്ല നല്ലൊരു കോർഡിനേറ്ററും നല്ല ശക്തനായ ഒരു സംഭാഷണ ശൈലിയുള്ള നല്ലൊരു പ്രാസംഗികനും കൂടാണ് പുഷ്പാങ്കദൻ. എന്തായാലും ഈ അമ്പലത്തിൽ നമ്മുടെ എല്ലാം പാടാൻ ആഗ്രഹിക്കുന്ന തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എനിക്കൊന്ന് പാടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിനെന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വരണം. കാരണം നല്ല ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷം നമുക്കവിടെ ഭഗവാന് സമർപ്പിക്കാം. Thank you. മുപ്പത്തിയൊന്നാം തീയതി രാത്രി എട്ട് മണിക്ക് തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ബൈ.